അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Goodness path നന്മയുടെ പാത യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളൊക്കെ ബാങ്ക് കേൾക്കുന്ന ആളുകളാണ്. ബാങ്ക് കേൾക്കുമ്പോൾ അതിനൊക്കെ നമ്മൾ ഇജാബത്ത് നൽകുന്നവരുമാണ്. അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇജാബത്ത് നൽകുന്നു, അഥവാ അതുപോലെ നമ്മൾ പറയുന്നു. ബാങ്കിൻ്റെ വിഷയമായതുകൊണ്ട് തന്നെ ഹയ്യാല സ്വല എന്ന് പറയുന്ന സമയത്ത് നാം അവിടെ ചൊല്ലേണ്ട ദിക്ർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ഹയ്യാലൽ ഫലാഹ് എന്ന് പറയുന്ന സമയത്തും നാം ചൊല്ലേണ്ടത് അതേ ദിക്ർ തന്നെയാണ്. അതുപോലെ തന്നെ ഇഖാമത്ത് കൊടുക്കുമ്പോൾ ഖദ് ഖാമത്തി സ്വലാ എന്നാണ് മുഅദ്ദിന് ബാങ്ക് കൊടുക്കുന്ന ആള് പറയുന്നതെങ്കിൽ അഖാമഹ അല്ലാഹു വ അദാമഹ തുടങ്ങി ഈ ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഒക്കെ ജവാബ് നമ്മൾ കൊടുക്കുന്ന ആളുകളാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ഈ ഒരു വിഷയം എന്ന് പറയാനുള്ള വളരെ മർമ്മപ്രധാനമായ കാരണം, നമ്മളൊക്കെ ഇന്ന് ഓൺലൈൻ ക്ലാസ്സുകളിലാണ്. നമ്മുടെയൊക്കെ മക്കൾ ഓൺലൈൻ ക്ലാസ്സുകൾ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഒരു കാലത്ത് നമ്മുടെയൊക്കെ ചെറുപ്പകാലം ഒന്ന് ഓർത്തു നോക്കുകയാണെങ്കിൽ, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് സ്കൂളിലുള്ള അമുസ്ലിങ്ങളായ അധ്യാപകർ വരെ ബാങ്ക് കൊടുക്കുന്നത് കേട്ടാൽ ആ ഒരു ക്ലാസ് എടുക്കുന്നത് നിർത്തിവെച്ച് ചിലപ്പോൾ ഒരു 2 മിനിറ്റ് വരാന്തയിലേക്കൊന്ന് ഇറങ്ങി നിന്ന് അത്തരം ആ ഒരു ക്ലാസ്സിനെ നിർത്തിവെച്ച് ബാങ്കിനെ ബഹുമാനിക്കുന്നതായി നമുക്ക് കാണാമായിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ നമ്മുടെയൊക്കെ ക്ലാസ്സുകൾ ഓൺലൈനിലായപ്പോൾ 12 മണി മുതൽ 12:45 വരെ അല്ലെങ്കിൽ 12:30 വരെ ഏത് സമയത്താണെങ്കിലും അതിനിടക്ക് ബാങ്ക് വന്നാൽ അതൊന്നും ചെവി കൊടുക്കാതെ ഓൺലൈൻ ക്ലാസ്സുകൾ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഒരു 2 മിനിറ്റ് സമയത്തെ ക്ലാസ് നമുക്ക് നഷ്ടപ്പെട്ടാലും നമുക്ക് ലഭിക്കാനുള്ളത് വലിയ വിജയമാണ്. കാരണം ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ആരെങ്കിലും സംസാരിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അത്തരം ഒരു പ്രയാസത്തിൽ നിന്ന് കാവൽ നൽകട്ടെ. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ആരെങ്കിലും സംസാരിച്ചാൽ അവൻ്റെ നാവ് മരിക്കുന്ന സമയത്ത് പെടക്കുമെന്നാണ്. എത്തല ജിലജ ലിസാനുഹു, അവൻ്റെ നാവ് പെടപെടക്കും. അഥവാ ഈമാൻ കിട്ടാതെ അല്ലെങ്കിൽ കലിമ ചെല്ലാൻ പ്രയാസപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക്, ഒരു വിഷമകരമായ അവസ്ഥയിലേക്ക് മാറുമെന്നാണ് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞാനടക്കം നമ്മൾ ഓരോരുത്തരും ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സംസാരം പാടെ ഒഴിവാക്കിക്കൊണ്ട് ബാങ്കിനെ നാം ബഹുമാനിക്കണം. ഇസ്ലാമിൻ്റെ അടയാളമായ ഷിആറായ ബാങ്ക് വിളി, അതിനെ നാം ബഹുമാനിക്കണം.
ബാങ്ക് വിളി കഴിഞ്ഞാൽ നാം പലതരത്തിലുള്ള ദുആകൾ ചെയ്യാറുണ്ട്. പല കാര്യങ്ങൾ നാം ചെയ്യൽ സുന്നത്തുണ്ട്. അതിൽ നിന്ന് വളരെ മർമ്മപ്രധാനമായ പല ആളുകളും ഒഴിവാക്കുന്ന ഒരു കാര്യമാണ്, വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ് സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്തു ചൊല്ലൽ ബാങ്കും ഇഖാമത്തും കൊടുത്തതിന് ശേഷം സുന്നത്തുണ്ട്. ബാങ്ക് ആദ്യം കൊടുത്തു, അതിനുശേഷം അല്പം കഴിഞ്ഞാണ് ഇഖാമത്ത് കൊടുക്കുന്നതെങ്കിൽ അവിടെ രണ്ടിനും സെപ്പറേറ്റായും ഒരുമിച്ച് ബാങ്ക് ആദ്യം കൊടുത്ത് ഉടൻ തന്നെ ഇഖാമത്ത് കൊടുക്കുകയാണെങ്കിൽ രണ്ടിനും കൂടെ രണ്ടിൻ്റെയും അവസാനം ഒരുമിച്ചും ആണ് സ്വലാത്ത് ചൊല്ലേണ്ടത്. അപ്പോൾ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് എന്നോ അതല്ലെങ്കിൽ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് എന്നോ നമുക്കറിയുന്ന ഒരു സ്വലാത്ത് ചൊല്ലുക. ഇഖാമത്ത് കൊടുത്തു കഴിഞ്ഞാലും അത്തരത്തിൽ നമുക്കറിയുന്ന ഒരു സ്വലാത്ത് ചൊല്ലുക. അതിനുശേഷം നാം എല്ലാവരും ചൊല്ലുന്ന അല്ലാഹുമ്മ റബ്ബ ഹാദിഹി തുടങ്ങുന്ന ആ ദുആ, അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വസീല എന്ന ആ ഒരു ഉന്നതമായ സ്ഥാനം കൊടുക്കണമെന്ന ദുആ, ആ ദുആ നാം നടത്തുകയാണ്. ആ ദുആ നടത്തുന്നതിലൂടെ ഹദീസിൽ നമുക്ക് കാണാം, ഒരാള് ആ വസീലക്ക് വേണ്ടി ദുആ ചെയ്താൽ ഹല്ലത്ത് ലഹു ശഫാഅത്തി, എൻ്റെ ശഫാഅത്ത് അവനിക്ക് ഹലാലായി, അവനിക്കത് ഇറങ്ങും, അവനിക്കത് കിട്ടും, എൻ്റെ ശഫാഅത്ത് കിട്ടുമെന്നാണ് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യം ബാങ്ക് കഴിഞ്ഞാൽ സ്വലാത്ത് അറിയുന്ന ഒരു സ്വലാത്ത് ചൊല്ലുക. അതിനുശേഷം അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദിനിൽ വസീലത്തി വൽ ഫളീലത്തി വദ്ദറജത്തി റഫീഅ വബഅസ്ഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്തഹു വർസുഖ്നാ ശഫാഅതഹു യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ് എന്ന ആ ദുആ നാം ചൊല്ലുകയാണെങ്കിൽ അതിന് വലിയ പുണ്യമുണ്ട്. നാളെ നാം മഹ്ശറ വൻസഭയിൽ വിഷമിച്ചു ബേജാറായി നിൽക്കുമ്പോൾ അവിടെ നിന്ന് ശഫാഅത്ത് ലഭിക്കുന്ന സാധുക്കളിൽ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകും. ആ ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നാം പറഞ്ഞു. അതിൻ്റെ മുമ്പ് ബാങ്കിന്റെ സമയത്ത് സംസാരിക്കരുത് എന്ന കാര്യവും കൂടി നമ്മുടെ മനസ്സിലുണ്ടാവണം. മൂന്നാമത്തെ കാര്യം, ബാങ്ക് കൊടുത്തു കഴിഞ്ഞ് ഒരാൾ ആയത്തുൽ കുർസി ഓതിയാൽ അതിനിക്കും അവനിക്ക് വലിയ പുണ്യമുണ്ട്. ബാങ്ക് കൊടുത്തു, അതിനുശേഷം ഇഖാമത്തിന്റെ ഇടക്ക് ആയത്തുൽ കുർസി ഓതുകയാണെങ്കിൽ അതിനിടക്കുള്ള ചെറിയ ദോഷങ്ങൾ അവനിക്ക് പുറത്തു കൊടുക്കുമെന്നാണ്. ആയത്തുൽ കുർസി ബാങ്കിന് ശേഷം ചൊല്ലിയാൽ അടുത്ത ബാങ്ക് വരെയെന്നും, അതുപോലെ തന്നെ ഒരു നിസ്കാരം കഴിഞ്ഞ് ആയത്തുൽ കുർസി ഓതിയാൽ അടുത്ത നിസ്കാരം വരെയെന്നും ഒക്കെ ഹദീസിന്റെ കിതാബുകളിൽ നമുക്ക് കാണാനായി സാധിക്കും. അപ്പോൾ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ചില മഹാന്മാർ ബാങ്കിനും ഇഖാമത്തിനും ശേഷം ആയത്തുൽ കുർസി ഓതണമെന്ന് പറഞ്ഞവരുണ്ട്. ബാങ്കിന് ശേഷം ആയത്തുൽ കുർസി ഓതണമെന്ന് പ്രബലമായ അഭിപ്രായത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാങ്കിന് ശേഷം ആയത്തുൽ കുർസി ഓതുകയും ആ ഒരു ചെറിയ ദോഷങ്ങൾ നമുക്ക് എഴുതാതിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നാം എത്തുകയും വേണം. ഇവിടെ ചെറിയ ദോഷങ്ങൾ ചെയ്യണമെന്നല്ല, എഴുതുകയില്ല അതുകൊണ്ട് നമുക്കതൊക്കെ ചെയ്യാം എന്നതല്ല.
അത്തരം കാര്യങ്ങളിലൂടെയൊക്കെ മുന്നോട്ട് പോയാൽ മാത്രമാണ് സാധുക്കളായ നമുക്കൊക്കെ അള്ളാഹുവിൻ്റെ കാരുണ്യവും അതിലൂടെ അള്ളാഹുവിൻ്റെ വിജയവും നമുക്ക് നേടിയെടുക്കാനായി സാധിക്കുകയുള്ളൂ. ഈ ബാങ്കിൻ്റെ കാര്യം അള്ളാഹുവിൻ്റെ അടയാളമായ ചിഹ്നമായ ഇസ്ലാമിൻ്റെ ചിഹ്നമായ ഈ ബാങ്കിനെ നാം ബഹുമാനിക്കണം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഈ പറയപ്പെട്ട ദിക്റുകൾ ദുആകളൊക്കെ ചൊല്ലാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. Please watch and subscribe Goodness Path. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.